ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഈ രാത്രി വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാനുണ്ട്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ രാത്രിയേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പകലെടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പിന്നെ നമ്മൾ ഇരുട്ടുള്ള സ്ഥലത്തൊക്കെ പോയി നിൽക്കണം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം അപ്പോൾ എനിക്ക് തോന്നി രാത്രിയാണ് നല്ലത്. അപ്പോൾ രാത്രി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ടൈമിലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം, മറക്കാതെ ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് വീഡിയോ എന്ന് കാണുന്നതിന് മുമ്പ് തന്നെ ഇതാ എൻ്റെ കയ്യിലൊരു പാത്രമുണ്ട്. പാത്രത്തിൽ നിറച്ചെന്താ കുറേ മുട്ടയുണ്ട്. അപ്പോൾ ഈ മുട്ടേൻ്റെ മുകളിലൊക്കെ ഓരോരോ മാർക്കൊക്കെ ഇട്ടത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് എന്താണ് സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? പക്ഷേ വീഡിയോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ കോഴിമുട്ട ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നത് അല്ലേ? അപ്പോൾ ആ മുട്ടയിൽ അതിങ്ങനെ അതിൽ ഉറുമ്പൊക്കെ കയറി കേട്ടോ, ഞാൻ എടുത്ത് വെച്ചായിരുന്നു, കട്ടുറുമ്പ് കയറിക്ക്. അപ്പോൾ ആ വെച്ച മുട്ടയിലെ കുറച്ച് മുട്ടയാണ് കേട്ടോ അത്. അപ്പോൾ ഈ മുട്ട എന്താണെന്ന് ഇങ്ങനെ മാറ്റി വെച്ചതെന്നല്ലേ, അപ്പോൾ പറഞ്ഞു തരാം. ഈ മുട്ട എന്ന് വെച്ചാൽ ഞാൻ വെച്ച കോഴിമുട്ടേൻ്റെ അകത്ത് കോഴിക്കുഞ്ഞുങ്ങൾ, അതായത് മുട്ടയ്ക്കുള്ളിൽ ഭ്രൂണം ഇല്ലാത്ത മുട്ട ഞാൻ കളക്ട് ചെയ്ത് വെച്ചതാണിത് കേട്ടോ. അപ്പോൾ നമ്മളിനിപ്പോൾ 100 മുട്ടയാണ് വെച്ചതെങ്കിലും ആ 100 മുട്ടയും നമ്മൾ നോക്കിയിട്ട് വേണം ഇതേപോലെ മാറ്റി വെക്കാൻ. അപ്പോൾ ആ 100 മുട്ട എങ്ങനെയാണ്, എന്തിനാണ് മാറ്റേണ്ടതെന്നല്ലേ അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നമ്മളെ മുട്ട വെച്ച് ഒരു മൂന്നാല് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്കിത് നോക്കാൻ പറ്റുള്ളൂ. 4-ഓ 5-ഓ ദിവസം ആയാലും കുഴപ്പമില്ല, 6 ദിവസം 5 ദിവസമാണെങ്കിലും പക്ക നല്ല റിസൾട്ട് ആയിരിക്കും. പിന്നെ അറിയുന്നവരാണെങ്കിൽ 4 ദിവസമൊക്കെ ആകുമ്പോൾ നോക്കിയാൽ കുഴപ്പമില്ല, മനസ്സിലാവും. അപ്പോൾ ഈ ഒരു മുട്ട നമ്മൾ പിന്നെ ബോക്സിൽ നിന്ന് നമ്മൾ എടുക്കുക. ഒരു മുട്ടയല്ല, എത്ര മുട്ടയാണ് വെച്ചാൽ ആ മുട്ട കംപ്ലീറ്റ് നമ്മളെടുത്ത് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, ഇതാണ് ഞാൻ മുട്ട വെച്ചത് കേട്ടോ. അപ്പോൾ ഈ മുട്ടേൻ്റെ അകത്തു നിന്നാണ് ഞാൻ ആ ബാക്കി വന്ന കുറച്ച് മുട്ട എടുത്ത് മാറ്റി വെച്ചത്. ഇത് ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ ചെക്ക് ചെയ്തെങ്ങാൻ വെച്ച മുട്ടയാണ് കേട്ടോ. അതായത് കുട്ടികളുണ്ടോ, അതായത് കോഴിമുട്ടയിൽ കുഞ്ഞായിണ്ടോ ഇല്ലേന്നൊക്കെ നമ്മൾ നോക്കിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
സാച്ചോ.
കണ്ടോ, ഇങ്ങനെ നമ്മൾ 4-5 ദിവസമാകുമ്പോൾ എല്ലാ മുട്ടയും എടുത്തിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്താൽ നമുക്ക് മുട്ടയിൽ ഇതാ ഇതേപോലെ ഞരമ്പ് വന്നത് കാണാം. അതേപോലെ ഇതാ ഒരു ചെറിയൊരു കണ്ണ് പോലെ കാണാം. അപ്പോൾ മുട്ടയ്ക്ക് പിന്നെ കുഞ്ഞുങ്ങൾ വിരിയാനുള്ളതാണോ എന്നുള്ളത് നമ്മൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ടോർച്ച് അടിച്ച് നോക്കിയാൽ പിന്നെ അതുണ്ടല്ലേ, അതിൽ ചെറിയ ഞരമ്പ് പോലെ അനങ്ങുന്ന കണ്ടതാ. ഇങ്ങനെ എല്ലാ മുട്ടയും എടുത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. എന്നാൽ മാത്രമേ നമുക്കിതിൽ കേടുള്ള മുട്ട ഏതാണെന്നും അതേപോലെ മുട്ടയിൽ കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു എന്താ പറയുക, ഇതേപോലെ ലൈറ്റ് അടിച്ച് മുട്ടയിൽ നമുക്ക് ഇരുട്ടത്ത് വെച്ച് ഇങ്ങനെ നോക്കിയാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ. വെളിച്ചത്ത് നോക്കിയാൽ അങ്ങനെ മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലാവുന്നുണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ രാത്രി അടിച്ച് നോക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് മനസ്സിലാകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെയ്താൽ കേടുള്ള മുട്ട എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴിപ്പേന് പേൻ ശല്യം ഉണ്ടാവില്ല. ഈ മുട്ട കേട് വന്ന് പൊട്ടുമ്പോഴാണ് ഈ പേൻ ശല്യം ഉണ്ടാവുക. അപ്പോൾ ഈ പേൻ ശല്യമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ ഇത് നല്ലതാണ്. അപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്ന നിങ്ങൾ കണ്ടില്ലേ, അതായത് ഒരു മുട്ട എടുക്കുക, ഇരുടുള്ള ഭാഗത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ ടോർച്ച് അടിച്ച്, അതായത് ഫോണിൻ്റെ വെട്ടത്തിൽ നമുക്ക് അതിൽ അടിച്ച് നോക്കിയാൽ മനസ്സിലാവും ആ കോഴിമുട്ട, അതായത് നമുക്ക് വിരിഞ്ഞ് കിട്ടുമോ അല്ലെങ്കിൽ ചീത്തയാവുന്നതാണോ, അല്ലെങ്കിൽ എന്താ പറയുക കൊത്തുമുട്ട നല്ല മുട്ടയാണോ ഉള്ളതെന്നൊക്കെ നമുക്കതിൽ ഭ്രൂണം ചെറുതായിട്ടിങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്ന മുട്ടകൾ മാത്രമേ നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെക്കാറുള്ളൂ. ഇൻക്യുബേറ്ററിൽ എന്നല്ല, ഇനിയിപ്പോൾ നമ്മൾ കോഴിക്ക് അട വെക്കുകയാണെങ്കിൽ കൂടിയും ഈ കോഴിപ്പേനൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് പിന്നെ എല്ലാവരും പറയുന്നുണ്ടല്ലോ കോഴി. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഞാനിത് കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഈ കോഴീനെ വിരിയിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ 6-7 വർഷമായി. ഈ 6-7 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇന്ന് വരെ ഇവിടെ കോഴീൻ്റെ പേനെന്ന് പറയുന്നൊരു ശല്യം എനിക്ക് വീട്ടിലിവിടെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം തന്നെ പറയുന്നത്, ഞാൻ ഈ കോഴിക്ക് അട വെക്കുകയാണെങ്കിൽ കൂടിയും 3-4 ദിവസം കഴിയുമ്പോൾ ഇതേപോലെ കോഴീൻ്റെ ഓരോ മുട്ട എടുത്തിട്ടും ടോർച്ച് അടിച്ചിട്ട് അതിൽ കുഞ്ഞുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ കുഞ്ഞുള്ള മുട്ടയാണെങ്കിൽ ഞാനത് കോഴീൻ്റെ അടിയിൽ തന്നെ വെച്ച് കൊടുക്കും. ഇല്ലാത്ത മുട്ടയാണെങ്കിൽ അതെടുത്ത് ഞാൻ മാറ്റുകയും ചെയ്യും. അതേപോലെ തന്നെ കോഴിക്ക് നമ്മൾ മുട്ട വെക്കുമ്പം ഈ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ ചെയ്യുമ്പോൾ ഓരോ മുട്ടയ്ക്കും തട്ടും പൊട്ടൊക്കെ വരും. അപ്പം അങ്ങനെ പൊട്ടൊക്കെ വരുന്ന മുട്ട ഉണ്ടെങ്കിൽ നമ്മളതെടുത്ത് മാറ്റണം. എന്താ വെച്ചാൽ ആ മുട്ടയിൽ ഒരടങ്ങനെ ഇരിക്കുമ്പം അതിൽ ആ മുട്ട കേട് വന്ന മുട്ട അതിൽ കിടന്ന് ഞാൻ ഈ എന്താ പറയുക, ഐറ്റങ്ങൾ അതിൽ പൊരുന്നിരിക്കുമ്പോഴാണ് ഈ കോഴിപ്പേനെ ഈ എന്താ പറയുക ഈ ബാക്ടീരിയകൾ അണുക്കൾ ഇങ്ങനെ ഇതായിട്ട് അതിൽ നിന്നാണ് ഈ കോഴിപ്പേൻ്റെ ശല്യം നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു ശല്യം വരാണ്ടിരിക്കാനാണ് എന്ത് ചെയ്യുക, മുട്ട ഇതേപോലെ നല്ലതാണോ എന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ പൊട്ടിയതോ അങ്ങനെയുള്ള കേടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിൽ നിന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കോഴിപ്പേൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല കേട്ടോ. എനിക്കുള്ള റിസൾട്ടാണ് ഞങ്ങളോട് പറയുന്നത്. എനിക്കങ്ങനെ ഒരു ശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ 3-4 ദിവസം കൂടുമ്പോൾ മുട്ട ഇതേപോലെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ശല്യം ഉണ്ടാവാത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ കോഴിപ്പേൻ്റെ ശല്യമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് ആണ് തരിപ്പോയി വെള്ളം ഒന്ന് ഇതേപോലെ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് ഞാൻ ഇതേപോലെ ഒന്ന് മുട്ട വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. കോഴിപ്പേൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല. നമുക്ക് ഏത് ചൂടിൽ വേണമെങ്കിലും കോഴീനെ വിരിയിച്ചെടുക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെ വിരിയിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ നല്ല വെയിലത്തും ഇപ്പോഴും ഞാൻ 4 കോഴീനെ വിരിയിച്ചിറക്കിയതാണ്. 4 കോഴിയും കുഞ്ഞുങ്ങളായിട്ട് ഇറങ്ങിയിട്ടും നമുക്കിവിടെ കോഴിപ്പേൻ്റെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങളും അതേപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, റിസൾട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ രാത്രി ഇങ്ങനെ കാണിക്കാൻ കാരണം തന്നെ ഇതാണ്. ഇത് രാത്രി നമ്മൾ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.